വയനാടിന് കൈത്താങ്ങാകാൻ ഡിവൈഎഫ്ഐ കുമളി ചെങ്കര മേഖലാ കമ്മിറ്റി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചെങ്കരയിൽ പായസ പായസ ചലഞ്ച് ചലഞ്ച് സംഘടിപ്പിച്ചു ചെങ്കര ലോക്കൽ സെക്രട്ടറി ദേവസ്യ ചെയ്തു വീണ്ടെടുക്കാം വയനാടിനെ എന്ന കുമളിയിൽ സംഘടിപ്പിച്ചത് നൽകി പൊതുജനങ്ങൾക്കുമായി പായസം നൽകി ഇത്തരത്തിൽ സഹകരിക്കും തുക വയനാടിന് സെക്രട്ടറി പ്രവർത്തകർ ഈ കഴിഞ്ഞ ദിവസം ആർത്തിച്ചറിഞ്ഞിറക്കുകയും അതുപോലെ തന്നെ മറ്റു പുസ്തകങ്ങളും ചേർത്ത് കൊണ്ടിരിക്കുകയും ഇന്നിവിടെ പായസചലഞ്ചമായിട്ട് ഇവര് കടകളിലെല്ലാം കയറി ശേഖരിക്കുന്ന പൈസ ഐ വീഫിന്റെ സംസ്ഥാന കമ്മിറ്റി ആ ദുരന്തവാദികൾക്ക് വേണ്ടിയിട്ടുള്ള വീടിന്റെ ധനസകാര്യ ചിന്തിക്കുന്നത് തീർച്ചയായിട്ടും ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ നമ്മുടെ നാടിനും സമൂഹത്തിനും പ്രവർത്തനമാണ് ി മണ്ഡലം സെക്രട്ടറി ശിവൻകുട്ടി ജില്ലാ അംഗം സുഭാഷ് പെരുമ്പേട് മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അയ്യപ്പൻ സുചിത്ര ലിൻഡോയ് മാത്യു കേരള സംഘം പീരുമ്പേട് മണ്ഡലം സെക്രട്ടറി രാധാ റോയി സി പി ഐ നേതാക്കളായ പി ജെ ടൈറ്റേസ് രാജേന്ദ്രലാൽ ദത്ത് റോയി കെ എസ് ബിജു എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി ഇടുക്കി